എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്. G K properties Palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് കണ്ടോ, അത്യാവശ്യം നമുക്ക് എല്ലാ വാഹനങ്ങളും എത്തുന്നുള്ള റോഡ് സൗകര്യം നമുക്ക് വീടിൻ്റെ മുന്നിലൂടെ തന്നെയുണ്ട്. അത്യാവശ്യം വീടുകളൊക്കെ ഉള്ള പരിസരം തന്നെയാണ്. ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയൊരു വാർപ്പ് വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. കണ്ടോ, ചെറിയൊരു വീടാണ് കേട്ടോ. അപ്പോൾ വാടകയ്ക്ക് ഒരുപാട് താമസിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ അവർക്കൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കാനാണെങ്കിൽ ചെറിയ രീതിയിൽ ലോണൊക്കെ ഇട്ടിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് വാടക കൊടുക്കുന്ന പൈസ തന്നെ നമുക്കിതിലേക്ക് അടഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റുന്നൊരു ചെറിയ വീടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കായ്ഫ കായ്ഫലം തുടങ്ങാറായിട്ടുള്ള ഒരു അഞ്ചോളം തെങ്ങിൻ്റെ തൈകളുണ്ട്. കായ്ഫലം നല്ലപോലെ ഉള്ള രണ്ട് പ്ലാവ് മരങ്ങളുണ്ട്. ഇതാണ് നമുക്കിതിലുള്ള ഫലവൃക്ഷങ്ങളെന്ന് പറയാനുള്ളത്. കൂടാതെ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് ഇവിടെ ജലനിധി കണക്ഷനാണ് ഉള്ളത്. ധാരാളം വെള്ളം ലഭിക്കുന്ന പ്രദേശമാണ്. വെള്ളത്തിനൊന്നും ക്ഷാമമില്ല കേട്ടോ. പിന്നെ നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. കാരണം പത്ത് സെൻറ്റ് നമുക്ക് പറമ്പ് കാറ്റഗറിയാണ് നമുക്ക് ഇതിൽ വരുന്നത്. തിരുവില്വാമല ടൗണിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഈ വീട്ടിലോട്ട് വരുന്ന ദൂരം. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരം വരുന്നത്. അത്യാവശ്യം വീടുകളുള്ള പരിസരം തന്നെയാണ് കേട്ടോ. ഒറ്റപ്പെട്ട് നിൽക്കുന്ന വീടല്ല. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള പ്ലാവ് മരം. നല്ലപോലെ കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിതിലുള്ള വീടിനകത്ത് ബാത്റൂം സൗകര്യമില്ല. ഈ പുറത്താണ് നമുക്ക് ഇവിടെ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് ഏറ്റവും നമുക്ക് കൂടുതൽ സ്ഥലം വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് ഉള്ളത്. വീട് നമുക്ക് ഈ പത്ത് സെൻറ്റിൻ്റെ ഫ്രണ്ടേജിലായിട്ടാണ് ഏകദേശം ഈ വീട് നിൽക്കുന്നത്. കൂടെ നമുക്ക് ഇപ്പുറത്തൂടെ ഈ കാണുന്ന മുറ്റത്തോട് നമുക്ക് ഇപ്പുറത്തൂടെ വഴിയിട്ടിട്ട് വേണമെങ്കിൽ വേറൊരു പാർട്ടിക്ക് വേണമെങ്കിൽ അഞ്ച് സെൻറ്റ് വേണമെങ്കിൽ കൊടുക്കാനും ഇതിൽ സൗകര്യമുണ്ട് കേട്ടോ. ഇതാണ് കയറി വരുമ്പോൾ തന്നെ നമുക്ക് സിറ്റ് ഔട്ട് ഉണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അതുപോലെ നമുക്ക് വീട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹാളും ഹാളിനോട് ഇടത് ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂമും വരുന്നത് കേട്ടോ. ഇതാണ് ഹാള്. രണ്ട് ബെഡ്റൂം ഇടത് ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സാധാരണക്കാരിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സഹായിക്കുക. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം കാണുന്നത്. തിരുവില്വാമലയിൽ നിന്ന് നമുക്ക് കൂട്ടുപാതയ്ക്ക് പോകുമ്പോൾ ഉള്ള റോഡിൽ നിന്ന്, അതായത് കോറി സ്റ്റോപ്പിൽ നിന്നാണ് നമുക്ക് ഈ വീട്ടിലേക്ക് തിരിയേണ്ടത് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ അടുക്കളയും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ കണ്ടു. ചെറിയ വീടാണ്, ചെറിയ ഫാമിലിക്കൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ നമ്മുടെ YouTube channel G K properties Palakkad എന്ന യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് കയറി ഇഷ്ടപ്പെടുന്ന പ്രോപ്പർട്ടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാം. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി മൊത്തമായി ചോദിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. വില നെഗോഷ്യബിൾ അല്ല. കല്യാണം ആവശ്യമായതുകൊണ്ടാണ് ഈ വീട് അവർ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. പിന്നെ പാർട്ടിയായിട്ട് നേരിട്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറയാം. അപ്പോൾ വിളിക്കൂ കേട്ടോ.